രണ്ട് കുട്ടികൾ ബോംബെയിലേക്ക് പോയിരിക്കുന്നു. കുട്ടികൾ ഒളിച്ചോടിയതിലല്ല, അവർ ബോംബെയിൽ ചെന്ന് മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ച് വിവരം നാട്ടിലേക്ക് എത്തിയതിലല്ല എനിക്ക് കൗതുകം തോന്നിയത്. ഈ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിലാണ്. കുട്ടികൾ ഒളിച്ചോടുന്നു, അവർ വീട്ടുകാരെ ഉപേക്ഷിച്ച് പോകുന്നു. ആ ഒരു സാഹചര്യമൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന മാതാപിതാക്കൾക്ക് അത് വലിയ വേദന ഉണ്ടാക്കുന്ന സംഗതികളാണ്. പക്ഷെ ചർച്ചകൾ ചെയ്യുന്ന ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിലെ തലമുറയുടെ പ്രശ്നങ്ങളിലേക്ക് ഇതിനെയും കൂടെ ചേർത്ത് വെച്ചിട്ട് ആളുകളിലേക്ക് ആദി മംഗലാപ്പും ഇട്ടുകൊടുക്കാൻ വേണ്ടി കുറേയധികം ആളുകൾ ഇരുന്നങ്ങോട്ട് ചർച്ച ചെയ്ത് തകർക്കുകയാണ്. ഇനി കുട്ടികൾ ഒളിച്ചോടും കൂടെ ചെയ്യുമോ എന്നുള്ള ഒരു ആദ്യമാണ് പല പേരൻസിനും ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു ചർച്ചകളൊക്കെ കേട്ട സമയത്ത് തോന്നിയത്. ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപമാണ്. വളരെ റയറായിട്ട് ആളുകളൊക്കെ ഒളിച്ചോടും, അതിനെ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും തടയാനായിട്ട് പറ്റത്തില്ല. കുട്ടികളൊക്കെ അങ്ങനെ വീട് വിട്ട് പോകുന്നത് കാലങ്ങളായിട്ടുള്ള സംഗതിയാണ്. അതൊക്കെ മനുഷ്യന്മാരുടെ സ്വാഭാവികമായിട്ടുള്ള ചില രീതികളാണ്. അത് കുട്ടികളെന്നോ വലിയവരെന്നോ അങ്ങനെയൊന്നുമില്ല. ഒളിച്ചോട്ടം എന്ന് പറയുന്നത് പ്രായഭേദമന്യേ ആളുകൾ പലപ്പോഴായി ചെയ്യാറുള്ള ഒരു കാര്യമാണ്. എന്നിട്ടും നിങ്ങൾക്ക് ആദ്യമാണെന്നുണ്ടെങ്കിൽ, പേരൻസിന് ആദ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു ഏറ്റവും കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യം പറയാം. ഈ റിപ്പോർട്ടർ ചാനലിലെ അരുണയും അദ്ദേഹത്തിന്റെ സന്നാഹങ്ങളെയൊക്കെ വെട്ടിച്ചിട്ട് ഏതെങ്കിലും ഒരു കുഞ്ഞിന് എവിടെയെങ്കിലും ഒളിച്ചു പോകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കയ്യോടെ പിടിച്ച് കൊണ്ടുവന്നിരിക്കും അവരുടെ ക്യാമറ കണ്ണുകൾ.